ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു ബസ് എടുത്തത്. അപ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഞങ്ങൾക്കിപ്പം ജീവിതത്തിന് വേറെ മാർഗങ്ങളൊന്നുമില്ലാതെ ഞങ്ങളിപ്പോൾ അലഞ്ഞിരിഞ്ഞ് നടക്കുകയാണ്. എന്നും പോലീസ് സ്റ്റേഷനും പിന്നെ RT ഓഫീസും കയറി ഇറങ്ങുവാണ് 2-2.5 മാസമായിട്ട്. കുഞ്ഞുമോനും ഈ TC Thomas RC owner, പിന്നെ RC ഓണറും 2 ഡ്രൈവറും വേറൊരാളും കൂടെ കൂടി ഈ വണ്ടി പൊക്കിക്കൊണ്ട് ഒരു വർക്ക്ഷോപ്പിൽ കൂടെ ലാക്കാട്ടൂർ വർക്ക്ഷോപ്പിൽ തട്ടിക്കൊണ്ടുപോയി, മോഷ്ടിച്ചുകൊണ്ട് പോയി.
തട്ടിക്കൊണ്ടുപോയി.
ഞാൻ കേസ് ഫയൽ ചെയ്തിട്ട് ഇതുവരെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. പോലീസ് ജില്ലാ പോലീസ് മേധാവിക്കും പിന്നെ ഈസ്റ്റ് പോലീസ് SHOയ്ക്കും ഞാൻ പല പ്രാവശ്യം, ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം പരാതി കൊടുത്തിട്ടുണ്ട്.
നമസ്കാരം. 42 വർഷത്തെ പ്രവാസ ജീവിതത്തിൽ സമ്പാദിച്ച പണം മുഴുവൻ നൽകി കേരളത്തിൽ ജീവിക്കുന്നതിനായി ഒരു ബസ് വാങ്ങി. എന്നാൽ നൽകിയ 17 ലക്ഷം രൂപയും ഇല്ല, ബസ് തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. കോട്ടയത്താണ് ഇത്തരത്തിൽ വിചിത്രമായ ഒരു ബസ് തട്ടിപ്പ് കഥയുള്ളത്. kottayam Karukachal സ്വദേശിനിയായ ഷേർലി ജേക്കബാണ് ഇത്തരത്തിൽ പോലീസിൽ പരാതിയുമായി സമീപിച്ചിരിക്കുന്നത്. എന്നാൽ പോലീസിലും RTOയ്ക്കും നൽകിയ പരാതിയിൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് ഇവർ ആരോപിക്കുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം ഈ പരാതിക്കാരിയായ ഷേർലി ജേക്കബ് ഉണ്ട്. നമുക്ക് ചോദിക്കാം, എന്താണ് സംഭവിച്ചത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
13/3/2024 ഞങ്ങളൊരു ബസ് എടുക്കാനിടയുണ്ടായി. TC തോമസിൻ്റെ നിന്നാണ് ബസ് എടുത്തത്. അന്നത്തെ ദിവസം തന്നെ 8 ലക്ഷം രൂപയുടെ ക്യാഷ് ചെക്കും RTGS മുഖേന 3 ലക്ഷം രൂപയുടെ ചെക്കും കാനറ ബാങ്കിലേക്ക് ക്യാഷ് പിന്നെ ട്രാൻസ്ഫർ ചെയ്യുകയുണ്ടായി TC തോമസിൻ്റെ അക്കൗണ്ടിലേക്ക്. ആ ബസ് അന്ന് ഞങ്ങൾക്ക് പിറ്റേ ദിവസം അന്ന് തന്നെ ഞങ്ങൾക്ക് കൈമാറി. പിറ്റേ ദിവസം മുതൽ ഞങ്ങൾ ഓടാൻ തുടങ്ങി. അപ്പോൾ ഇത് TC Thomas തന്നെ നമുക്ക് എഗ്രിമെൻ്റ് എഴുതി കൊണ്ട് തരികയാണ് ചെയ്തത്. പിന്നെ 3 മാസത്തേക്കുള്ള എഗ്രിമെൻ്റാണ് ഇത്. പിന്നെ 3 മാസം കഴിഞ്ഞാൽ എഗ്രിമെൻറ്റ് ക്യാൻസലാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പെർമിറ്റ് TC ആണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു.
അതായത് ടെമ്പററി ആയിട്ടുള്ള പെർമിറ്റാണ്.
ആ പെർമിറ്റാണെന്ന് പിന്നീട് അറിഞ്ഞത്. അപ്പം ഞങ്ങൾക്ക് 4 മാസം കൂടുമ്പോൾ പെർമിറ്റ് പുതുക്കണം. പെർമിറ്റ് പുതുക്കുന്നതിന് RC owner തന്നെ RT ഓഫീസിൽ അപേക്ഷയിട്ടാൽ മാത്രമേ പെർമിറ്റ് പുതുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾക്ക് പെർമിറ്റ് പുതുക്കാനുണ്ടായ അവസരത്തിൽ ഈ RC owner ബുദ്ധിമുട്ട് പറയുകയും പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്തു.
അതെങ്ങനെ RTOയോട് പറഞ്ഞോ? അവിടെ ലെറ്റർ കൊടുത്തു തോന്നുന്നു അല്ലേ?
പിന്നെ അല്ല, ഞാൻ അല്ല, അത് പ്രകാരം ഞാൻ പിന്നെ ലെറ്റർ കൊടുത്തു. ഞങ്ങൾക്ക് ഈ നമ്പർ മാറ്റിത്തരണം, അതുകൊണ്ട് എനിക്ക് വണ്ടി പുതുക്കണം, എന്നാലേ വണ്ടി ഓടാൻ സാധിക്കുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അപേക്ഷ RT ഓഫീസിലിട്ടു. അപ്പോൾ പറഞ്ഞു RC owner തന്നെ അപേക്ഷ ഇട്ടാൽ മാത്രമേ ഇത് പുതുക്കുവാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞങ്ങൾ ഒരു ബുദ്ധിമുട്ടിലായി. അത് കഴിഞ്ഞ് വീണ്ടും പിന്നെ പറഞ്ഞ് ഞങ്ങൾ തന്നെ പൈസ കൊടുത്ത് വണ്ടി പുതുക്കി തന്നു. അങ്ങനെ വണ്ടി ഓടാൻ തുടങ്ങി. വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രശ്നങ്ങൾ പലതുണ്ടാകുന്നുണ്ടെങ്കിലും ഞങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. 20/5 ജോയിൻ്റ് ആപ്ലിക്കേഷൻ ഒപ്പിടുകയും അതിനകത്ത് ഫൈനാൻസ് സ്റ്റെബിലിറ്റി കേസെന്ന് കാണിച്ചിട്ടുണ്ട്. വണ്ടിയുടെ വില 2 ലക്ഷമെന്ന് കാണിച്ചു. ബാക്കി 23 ലക്ഷം രൂപ പെർമിറ്റ് സഹിതമാണ് ഞങ്ങൾക്ക് എഗ്രിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇത് കഴിഞ്ഞ് അപ്പോൾ അന്ന് ട്രാൻസ്ഫർ ഫീസ് അടയ്ക്കാനായിട്ട് 5940 രൂപ അവിടെ ട്രാൻസ്ഫർ ഫീസാണെന്നും പറഞ്ഞുകൊണ്ട് അടച്ചു. എൻ്റെ പേരിലേക്ക് വണ്ടി ട്രാൻസ്ഫർ ചെയ്യുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളെ കൊണ്ട് തന്നെ അടപ്പിച്ചു. 12,000 രൂപ അങ്ങോട്ടേക്ക് മേടിച്ചു. പിന്നെ അത് ബാക്കി അവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് 2940 രൂപ അടച്ചിട്ട് അതിൻ്റെ ഒരു റെസിപ്റ്റ് ഞങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്റ്റിൽ പിന്നെ TC തോമസിൻ്റെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ചോദിച്ചു, ഞങ്ങളുടെ നമ്പർ കൊടുക്കാതെ TC തോമസിൻ്റെ നമ്പർ ഞങ്ങൾക്കൊന്ന് നോക്കാൻ പോലും പറ്റുന്നില്ല. പരിവാഹനിൽ നോക്കിയപ്പോഴത്തേക്ക് OTP പോണത് മുഴുക്കെ TC തോമസിൻ്റെ നമ്പർ ഫോണിലേക്കാണ് പോണത്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇയാൾ മറുപുറം നിന്ന് പറയുന്നുണ്ട്, ഞങ്ങളോടല്ലാതെ പെർമിറ്റ് പുതുക്കി കൊടുക്കത്തില്ല, പെർമിറ്റ് പുതുക്കി കൊടുക്കത്തില്ലെന്ന് പറഞ്ഞെങ്കിൽ ഞങ്ങളത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. ശ്രദ്ധിക്കാതെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പിന്നെ ഒരു ദിവസം പിന്നെ 24 പൈസ വേണമെന്ന് പറഞ്ഞ്, ഇച്ചിരി പൈസ വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 24/6, ഇപ്പോൾ 13/6 ഞങ്ങളുടെ എഗ്രിമെൻറ്റ് തീരുന്നത്. പിന്നെ 24/6 വീണ്ടും ഞങ്ങൾ 6 ലക്ഷം രൂപ ക്യാഷായിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പിന്നെ 24/8/24 പിന്നെ RTA board കൂടുന്നു. അന്ന് ആ സമയത്താണ് നമ്മളുടെ പേരിലേക്ക് വണ്ടി ട്രാൻസ്ഫർ ആകുന്നത്. അല്ലാതെ വണ്ടി ട്രാൻസ്ഫർ ആകത്തില്ല. എന്തെല്ലാം ശ്രമിച്ചത് ഞങ്ങൾ പലവട്ടം പറഞ്ഞു, ഞങ്ങൾക്കറിയാൻ മേലാത്തതുകൊണ്ട് ഞങ്ങൾ പലവട്ടം പറഞ്ഞു ഞങ്ങളുടെ പേരിലേക്ക് വണ്ടി ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് RC book പിന്നെ കിട്ടിയാലും മതി, കമ്പ്യൂട്ടറിൽ പേര് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പെർമിറ്റ് ഞങ്ങൾക്ക് പുതുക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ആയപ്പോഴത്തേക്ക് പറഞ്ഞു ഇപ്പം പറ്റത്തില്ല, RTA board കൂടണമെന്ന് പറഞ്ഞു. RTA board കൂടണമെന്ന് പറഞ്ഞ് 24/8/24 തന്നെ RTA board കൂടി. RTA board കൂടുന്ന വിവരം ഞങ്ങളോട് പറഞ്ഞില്ല, ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ പോകാൻ സാധിച്ചില്ല. ഈ TC Thomas അവിടെ ഒബ്ജക്ഷൻ കൊടുത്തു RTA ബോർഡിൽ. RTA ബോർഡിൽ ഒബ്ജക്ഷൻ കൊടുത്തു. അത് കഴിഞ്ഞ് അവിടെ അപേക്ഷ ഇട്ടു, പിന്നെ പെർമിറ്റ് പുതുക്കി കൊടുക്കാൻ സാധിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട്. അതിന് മുമ്പും ഒരപേക്ഷ ഇട്ടിട്ടുണ്ട്. ഈ ഒബ്ജക്ഷൻ ജോയിൻ്റ് ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്തും പിന്നെ പെർമിറ്റ് പുതുക്കി കൊടുക്കാൻ സാധിക്കത്തില്ല എന്ന് പറഞ്ഞൊരു ഒബ്ജക്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതറിഞ്ഞുകൊണ്ട് ഞാൻ 3-4 പ്രാവശ്യം കൊണ്ട് ഞാൻ RT ഓഫീസിൽ കയറി ഇറങ്ങി. അപ്പോൾ ആദ്യമൊന്നും എന്നോട് പറഞ്ഞില്ല. 2-3 പ്രാവശ്യമായപ്പോൾ ഞാൻ RTOട് ചോദിച്ചു, ഒബ്ജക്ഷൻ വല്ലതും തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉടൻ തന്നെ RTO ക്ലർക്കിനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. ഉണ്ടെന്ന് പറഞ്ഞു. പല കാരണവും ബോധിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. കാരണമൊന്നും ബോധിപ്പിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. ഇങ്ങനെ ഒബ്ജക്ഷൻ തന്നിട്ടേക്കുമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ വണ്ടി നമുക്ക് ഓടിക്കാൻ പറ്റത്തില്ലല്ലോ. 42 വർഷമായിട്ട് ഞങ്ങൾ പ്രവാസ ജീവിതത്തിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ കൊറോണ വന്ന സമയത്ത് ഞങ്ങൾ ലാസ്റ്റ് 2019 ലാസ്റ്റ് ഞങ്ങൾ ഇങ്ങോട്ട് പോരുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു ബസ് എടുത്തത്. അപ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഞങ്ങൾക്കിപ്പം ജീവിതത്തിന് വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ലാതെ ഞങ്ങളിപ്പോൾ അലഞ്ഞിരിഞ്ഞ് നടക്കുകയാണ്. ഇപ്പോൾ വണ്ടിയുമില്ല, പൈസയില്ലാതെ ഞങ്ങളാകെ ബുദ്ധിമുട്ടിലാണ്.
എന്നും പോലീസ് സ്റ്റേഷനിലും കോടതിയിലൊക്കെ പോകേണ്ട അവസ്ഥയാണ്.
എന്നും പോലീസ് സ്റ്റേഷനും പിന്നെ RT ഓഫീസും കയറി ഇറങ്ങുവാണ് 2-2.5 മാസമായിട്ട്.
ശരിക്കും ഈ കുറേ കാലം ജോലി ചെയ്തിട്ട്, പ്രവാസ ജോലി ചെയ്തിട്ട് പിന്നെ ഇവിടെ വന്ന് നാട്ടിൽ വന്ന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ചാണ് നിങ്ങൾ വന്നത്.
അതെ, ഞങ്ങൾ പിന്നെ പ്രായമായ ആൾക്കാരാണ്. ഞങ്ങൾക്ക് കൂടുതൽ യാത്ര ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് പറ്റത്തില്ല. പക്ഷേ ഇത്രയും പൈസ പുറത്ത് കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ വിഷമിച്ചാണ് യാത്ര ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതിന് ഒരു സമരം ഇരിക്കേണ്ട ഒരവസ്ഥയുണ്ടാവും. അതാണ് ഇനി ആലോചിക്കുന്നത്. RT ഓഫീസിലോ കളക്ട്രേറ്റിലോ എവിടെയെങ്കിലും ഒരു സമരം ഇരിക്കേണ്ടി വരും. അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്.
എങ്ങോട്ടുള്ള സർവീസാണ് അത്? പെർമിറ്റ് എങ്ങോട്ടാണ്?
അത് പിന്നെ Kottayam Kumarakom Attipeedika medical college.
നിങ്ങൾക്കത് വാഹനം നിങ്ങൾ എത്ര തവണ ഓടിച്ചു?
ഞങ്ങളൊരു 3-3.5 മാസത്തോളം ഓടിച്ചു.
3 മാസം ഓടിച്ചു. ഓടിച്ച് നിങ്ങൾ സ്റ്റാഫിനെയൊക്കെ വെച്ച് വണ്ടിക്ക് വേറെ മെയിൻ്റനൻസ് കുറേ ചാർജൊക്കെ ആയിട്ടുണ്ട്.
കുറേ പൈസ ഞങ്ങൾക്ക് ചിലവുണ്ട്. 2007 മോഡൽ വണ്ടിയാണ്. ഞങ്ങൾക്ക് വണ്ടിക്ക് കുറേ പൈസ ഞങ്ങൾക്ക് ചിലവുണ്ട്. അങ്ങനെ ആ പൈസയെല്ലാം ഞങ്ങൾ മുടക്കി.
ഇപ്പം പിന്നെ ഇപ്പം ബസ് എവിടെയാണ്?
ബസ് കുഞ്ഞുമോൻ തന്നെ പിന്നെ നാഗമ്പടം സ്റ്റാൻഡിൽ നിന്ന് കുഞ്ഞുമോൻ തന്നെ, കുഞ്ഞുമോനും ഈ TC Thomas RC owner, പിന്നെ RC ഓണറും 2 ഡ്രൈവറും വേറൊരാളും കൂടെ കൂടി ഈ വണ്ടി പൊക്കിക്കൊണ്ട് ഒരു വർക്ക്ഷോപ്പിൽ കൂടെ ലാക്കാട്ടൂർ വർക്ക്ഷോപ്പിൽ കൊണ്ട് തട്ടിക്കൊണ്ട് പോയി, മോഷ്ടിച്ചുകൊണ്ട് പോയി.
കുഞ്ഞുവൻ ആരാണ്? ഓ, തട്ടിക്കൊണ്ടുപോയി
അത് കഴിഞ്ഞിട്ട് മോഷ്ടിച്ചു കൊണ്ടുപോയി കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് വെച്ച് പിന്നെ ഇയാൾ ഒരു വണ്ടി എടുത്ത് വേറെ, പിന്നെ ഇമ്മാനുവേൽ KL 0E6 KL 0E6 555 എന്ന വാഹനം എടുക്കുകയും 34 54 41-ൻ്റെ പെർമിറ്റ് അതിനകത്തേക്കിട്ട് ഇപ്പം പുള്ളി ഓടി പൈസ ഉണ്ടാക്കി കൊടുക്കുവാണ്.
വേറെ ബസ്,
ഞാനെന്നാൽ പിന്നെ ആ സമയത്തല്ല ഞാൻ പിന്നെ RT ഓഫീസിൽ അപേക്ഷ കൊടുത്തിരുന്നു. ഇപ്പോൾ ഇത് കേസിൽ കിടക്കുവാണ്, അതുകൊണ്ട് അത് പെർമിറ്റ് കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അത് ചെയ്തിട്ടില്ല. ഇപ്പോഴും ആ പിന്നെ പെർമിറ്റ് ഇട്ട് തന്നെ
ഈ ഇമ്മാനുവൽ ബസ്.
വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നെ പെർമിറ്റ് പുതുക്കി കൊടുക്കുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ പിന്നെ ഞാൻ കേസ് ഫയൽ ചെയ്തിട്ട് ഇതുവരെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. പോലീസ് ജില്ലാ പോലീസ് മേധാവിക്കും പിന്നെ ഈസ്റ്റ് പോലീസ് SHOയ്ക്കും ഞാൻ പല പ്രാവശ്യം, ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കോടതിയിൽ നിന്ന് ഞാൻ CMP എടുത്തു, അത് ഫയൽ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ പത്രവാർത്തകൾ എല്ലാം കൊടുത്തിട്ടാണ് ഇപ്പോൾ ഒരു ശകലം നീക്കം പതുക്കെ ഉണ്ടായത്.
ഇപ്പോൾ നിങ്ങൾ എന്താണ് ആവശ്യം?
ഞങ്ങൾക്ക് ഞങ്ങളുടെ പൈസ കിട്ടിയാൽ മതി. അല്ലെങ്കിൽ തന്നെ വണ്ടി എടുത്താൽ തന്നെ ഇയാൾ ആ വണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്ത് നാശമാക്കും. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ പുറകിൽ നടക്കാനുള്ള പ്രായമല്ല ഞങ്ങൾക്കിപ്പം. ഞങ്ങളിത്രയും പ്രായമായവർക്ക് ഞങ്ങൾക്ക് ഇതിൻ്റെ പുറകിൽ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ പൈസ കിട്ടിയാലേ ഞങ്ങൾക്ക് അത് കൊണ്ട് ജീവിക്കാം എന്ന് വിചാരിക്കുന്നു.
ശരിക്കും വലിയൊരു ചതി തന്നെയാണ് ഇവരോട് ചെയ്തിരിക്കുന്നത്. പ്രവാസ ജീവിതത്തിൽ സമ്പാദിച്ച പണം മുഴുവൻ ഇപ്പോൾ നഷ്ടമാകുകയും വാങ്ങിയ ബസ്സുമില്ലാത്തൊരു സാഹചര്യമാണ്. മാത്രമല്ല, kottayam അട്ടിപ്പീടിക മെഡിക്കൽ കോളേജ് റൂട്ടിൽ പഴയ പെർമിറ്റ് ഉപയോഗിച്ച പുതിയൊരു ബസ് ഇപ്പോൾ ഓടുന്നുമുണ്ട്. അക്കാര്യത്തിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കേണ്ടതാണ്. സാധാരണ ഒരു തട്ടിപ്പ് പോലെയല്ല, 17 ലക്ഷം രൂപ നഷ്ടമാവുകയും ബസ് തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ മാതൃകാപരമായ നടപടികൾ സ്വീകരിച്ച് ഈ പ്രതിയെ ശിക്ഷിക്കണമെന്ന് തന്നെയാണ് ആവശ്യം ഉയരുന്നത്. ക്യാമറാമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.